Welcome back to our channel Mickey and Minnie. അപ്പോൾ ഇന്ന് Valentine's day ആയിട്ട് ഞങ്ങളൊന്ന് ഔട്ടിങ്ങിന് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ എത്തിയിട്ടുള്ളത് ചിറ്റാറിലാണ്. അപ്പോൾ നല്ല വൈബുള്ള പ്ലേസാണ്. നമ്മൾ വൈകുന്നേരമാണ്, അപ്പോൾ വെയിലൊക്കെ ഒന്ന് താന്ന ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ കാണാൻ നല്ലൊരു സ്ഥലമാണ്.
ഇതാണ് ചിറ്റാറിലെ എൻട്രൻസ്. കണ്ടോ, ഇവിടെ നിന്ന് നോക്കിയാൽ മലനിരകളൊക്കെ നമുക്ക് കാണാൻ പറ്റും അടിപൊളിയായിട്ട്. അത് ഡാമാണ്. ഡാമിൻ്റെ ഇതിനകത്തോട്ട് നമുക്ക് കയറാൻ സാധിക്കും. സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്.
ചിറ്റാർ സെക്കൻഡ് ആണല്ലേ?
അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറി നോക്കാം. നമ്മൾ ബൈക്ക് ഇവിടെ വെച്ചിട്ടാണ് കയറുന്നത്. ഇത് മെയിൻ റോഡാണ്, ഇവിടെ കൂടെ ബസ് റൂട്ടാണ്. അപ്പോൾ ഇവിടെ കൂടെ ബസ്സൊക്കെ പോകും. അപ്പോൾ നമ്മൾ ഇവിടെ ബൈക്ക് സൈഡിൽ വെച്ചിട്ട് നമ്മൾ ഇതിനകത്തോട്ട് കയറാം. നല്ല കാറ്റുണ്ട്, കാരണം വെള്ളം തിരമാല പോലെ വന്ന് അടിക്കുന്ന വ്യൂ നമുക്ക് കറക്റ്റായിട്ട് കാണാം. ഇറങ്ങിപ്പോ അകത്തോട്ട്. ഇവളെ കണ്ടപ്പോൾ പെട്ടെന്ന് തോന്നി എന്തിരുന്നറിയോ, നമ്മുടെ മറ്റേ പറക്കും തളികയിൽ ബാസന്തി കുളിക്കാതെ വെള്ളം കാണാതെയൊക്കെ നിന്നില്ലേ, ആ ഒരു ലുക്കാണ്. നേരെ എടുത്ത് ചാടാൻ നിൽക്കണ പോലെ ആ ഒരു ലുക്കാണ് എനിക്ക് തോന്നിയത് പെട്ടെന്ന്. ചാടാത്ത ഭാഗ്യം, കുളിക്കാതിരിക്കുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ശരിക്കും ഇവിടെ നിന്ന് നല്ലൊരു മനോഹരമായിട്ട് നമുക്ക് കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്.
കുറച്ചൊക്കെ തിന്നാം, അധികം തിന്നാ ശരിയാവൂല. കുറച്ചൊക്കെ തന്നെ ഔട്ടിങ് വന്നെന്ന് പറഞ്ഞേ. ഏ ദൈവമേ, ഒരു ഔട്ടിങ്ങിന് വന്ന വരവ് Valentine's day ആയിട്ട്. എന്തൊക്കെ ബിങ്കോ, ബിരിയാണി, ലേസ് തിന്നോ അത്?
അടുത്ത next
G Pay cash back കിട്ടുമോ നോക്കാം നമുക്ക്. എന്തായാലും കിട്ടിയ ഊട്ടി ക്യു ആർ സ്കാൻ എനിക്ക് അഞ്ച് രൂപ ലാഭം. എന്തോ വരുന്നുണ്ട്. ലേസിൻ്റെ പാക്കറ്റൊക്കെ എത്തി. അപ്ലൈ കോഡ്, എവിടെയോ കോഡുണ്ടല്ലേ? ഓ, കോഡ് എവിടെയാണ്?
സെർച്ച് പൺ ബേബി.
അകത്താണ് ഇരിക്കുന്ന ക്യു ആർ കോഡ്. യെസ്, കിട്ടിപ്പോയി. അടിച്ചു നോക്കാം.
ഒരു മിനിറ്റ്, ഇത് ബ്ലർ പോലെ വരണം.
പത്ത് ഒന്ന് മുപ്പത്തെട്ട് മുപ്പത്തൊൻപത് തൊണ്ണൂറ് എൺപത്തഞ്ച് എൺപത്തിരണ്ട്.
മങ്ങിയിരിക്കണം.
അത് കുഴപ്പമില്ല. അതിൽ തന്നെ വോയിസ് പറയണ ഏറ്റവും വലിയ കേട്. അൻപത് എൺപത്തൊമ്പത്. അപ്ലൈ കോഡ് കറങ്ങുന്നുണ്ട്.
ഇതൊക്കെ കണ്ട മങ്ങിയിരിക്കണമെന്ന്. ആ ഇതാദ്യമേ പിന്നെ ചെയ്താൽ പോരായിരുന്നു.
ഏൺ അപ് ടു തേർട്ടി കവറാ. യെസ് യെസ്, എവിടെ?
കൺഗ്രാറ്റ്സ്.
വേർ വേർ
തേഞ്ഞട തേങ്ങി ആ കിട്ടി.
ആ യെസ് യെസ്, വന്ന് വന്ന് ട്രാൻസാക്ഷൻ ഗൂഗിൾ പേ അഞ്ച് രൂപ കിട്ടി.
ഒറ്റ ഇരിപ്പിന് തിന്നത് ഇതെല്ലാം. രണ്ട് ബിങ്കോ ലേസ്, ബിരിയാണി, അനുമെന്തോന്ന് ജ്യൂസ്. ഓ, ഒരു Valentine's day ഔട്ടിംഗ് എന്ന് വിചാരിച്ചപ്പോൾ ഇത്രയ്ക്കും ഞാൻ വിചാരിച്ചിരുന്നില്ല. ഒരു ഔട്ടിങ് പോയപ്പോൾ ഓക്കെ. കഴിച്ചോ കഴിച്ചോ. ആച്ചി മേടിച്ചിരുന്നില്ലേ? കടയോടെ മേടിക്കോ? കഴിച്ചിട്ട് തികയാത്തോണ്ട് വീണ്ടും മേടിക്കുകയാണ്. ഉണ്ടോ? എൻ്റെ Valentine's day ഇങ്ങനത്തെ ദിവസമാണ്.